വറഹമ്മത്തല്ല ഇത് പുതിയങ്ങാടി ഉസ്മാൻ ബാഫക്കി മെമ്മോറിയൽ മദ്രസയിൽ നിന്ന് ഈ വർഷം പത്താം ക്ലാസ് പൂർത്തീകരിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള എസ് വൈ എസ് യൂണിറ്റ് കമ്മിറ്റി നൽകുന്ന ഉപഹാരമാണ് അതിലെ ബാഗുണ്ട് അതുപോലെ തന്നെ മുസല്ല പെൺകുട്ടികൾക്ക് നിസ്കാര കുപ്പായം എക്സ്പാൻഡീവ് ഫയൽ കുട പെൺകുട്ടികൾക്ക് പെൺകുട്ടികളെ വാച്ച് ആൺകുട്ടികൾക്ക് ആൺമക്കളെ വാച്ച് ഡയറി ഷർട്ട് പീസ് പെന്നെ തൊപ്പി മുസ്ഹാഫ് അതിനു പുറമെ നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ച രക്ഷിതാക്കൾക്കും കൂടി സ്നേഹ ഉപഹാരം നൽകുന്നുണ്ട് അവരുടെ ഉമ്മമാർക്ക് നിസ്കാര കുപ്പായം അതുപോലെ തന്നെ ഗാസ്റോള് അതിനു പുറമെ എല്ലാ വിദ്യാർത്ഥികൾക്കും പത്ത് വീതം നല്ല നിലവാരമുള്ള നോട്ട്ബുക്സും നൽകുന്നുണ്ട് അപ്പം ഇതുപോലെ എല്ലാ കമ്മിറ്റിയും പരിശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ മദ്രസയിൽ എത്തിക്കാൻ കഴിയും ഇതിനെ സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അതുപോലെ ഇതിന് നേതൃത്വം കൊടുത്ത എസ്പേസ് കമ്മിറ്റിക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു അസ്സാമലൈക്കും